സുബ്ഹാനല്ലാഹ്, ഒരു വയല് കഴിഞ്ഞ് വരുന്ന സമയത്ത് പന്ത്രണ്ട് മണിക്ക് റോട്ടിലൂടെ വരുമ്പോ ടറഫിലെ മുഴുവനും ചെറുപ്പക്കാരാണ്, നൂറുകണക്കിന് ചെറുപ്പക്കാര് ചുറ്റി നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ ഇവിടെ എന്താണ്? ടൂർണമെന്റ് ആണ്, അധികവും മുസ്ലിം ചെറുപ്പക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്ക്, പന്ത്രണ്ട് മണിക്ക് തൊട്ടടുത്ത് അതാ ഒരു സയ്യിദ് വന്നിട്ട് ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ ടറഫിൽ കൂത്താടുന്നു. ചെറുപ്പക്കാരാ, ടറഫ് പൂട്ടിപ്പോയില്ലേ? നിനക്ക് കളിക്കാൻ ഇവിടെ സമയം കേട്ടോ. മൂന്നാമത്തെ വൈറസും വന്നുപോയി, അതേ മോശമായ കാലഘട്ടം വന്നുപോയി. അതുകൊണ്ട് പറയുന്നു, റബ്ബിലേക്ക് മടങ്ങുക, മുത്തുനബിയിലേക്ക് മടങ്ങുക. മാ ബൈന ഖബരി വ മിമ്പരി റൗളത്തം മിൻ റിയാദിൽ ജന്ന. ഒന്ന് ഏതാണെന്നറിയുമോ? അതേ വയലിന്റെ മജ്ലിസാണ്, നല്ല മജ്ലിസുകള്. രണ്ട് ഏതാണെന്നറിയുമോ മുഅ്മിനീങ്ങളെ? റൗളയാണ്. മാ ബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ലോകത്ത് രണ്ട് സ്വർഗാണ്. ഒന്ന് ഏതാണ്? ഒന്ന് നമ്മളെ ഈ മജ്ലിസ്, ഇൽമിന്റെ മജ്ലിസ്. നിങ്ങൾ ഇരിക്കുന്ന, നിങ്ങൾ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന മജ്ലിസ് ഇൽമിന്റെ മജ്ലിസാണ്. അത് സ്വർഗത്തിന്റെ തോപ്പാണ്. സ്വർഗത്തിൽ വെച്ച് എന്ത് ചോദിച്ചാലും റബ്ബ് തരും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ, രോഗങ്ങൾക്കൊക്കെ ശിഫാ നൽകട്ടെ. ഉമ്മമാരെ, ചെറുപ്പക്കാരെ, രക്ഷിതാക്കളെ, യുവാക്കളെ, നല്ല പോലെ ചിന്തിച്ചോ. ഒരു കാലഘട്ടത്തിൽ മാസങ്ങൾക്ക് മുമ്പ് അതേ പതിനാലും പതിനഞ്ചും ദിവസം അതേ ക്വാറന്റൈനിലിരുന്നിട്ട് നിങ്ങളുടെയും എന്റെയും ഒക്കെ ജ്യേഷ്ഠാനുജന്മാരും ഭർത്താക്കന്മാരോ അത് ആ വീട്ടിന്റെ ടെറസിന്റെ മുകളിലിരുന്നിട്ട് ഭക്ഷണം അതാ സ്വന്തം ഭർത്താവിനെ പോലും കാണാൻ കഴിയാതെ, ചേട്ടനെ കാണാൻ കഴിയാതെ, അനുജനെ കാണാൻ കഴിയാതെ, മകനെ കാണാൻ കഴിയാതെ ഭക്ഷണം അതാ ആ വാതിലിന്റെ അരികത്ത് കൊണ്ടുവച്ചിട്ട് തിരിച്ചു പോന്നൊരു കാലം കഴിഞ്ഞു പോയില്ലേ? ആ കാലത്തിനെ പറ്റി മറന്നിട്ട് സുബ്ഹാനല്ലാഹ് കല്യാണ പന്തലിൽ അഴിഞ്ഞാടുകയാണ്. മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണോ. സുബ്ഹാനല്ലാഹ്, ജെ സി ബിയിൽ പുതിയ പെണ്ണും പുതിയ ആപ്പിളയും പോകുന്നു. കാസർഗോഡ് ജില്ലയിൽ ഒരു കല്യാണം നടന്നില്ലേ? അല്ലാഹ്, നഊദു ബില്ലാഹ്. ആ പുതിയ ആപ്പിളിന്റെ കഴുത്തിൽ എന്തെല്ലാം മാലകളാണ്, എന്തെല്ലാം തോന്നിവാസങ്ങളാണ്. ചെറുപ്പക്കാര് കൂതാ വട്ടം ചുറ്റി നിന്നിട്ട് അതാ പാട്ടും പാടിയിട്ട് കൊണ്ടുപോകുന്നത് എന്തൊരഭാസമാണ്.
എന്തൊരു തോന്നിവാസമാണ്, എന്തൊരു അനാചാരമാണ്. റബ്ബ് ചിന്തിച്ചോ, ഇവരെ ഇങ്ങനെ വിട്ടാ പറ്റൂല. മൂന്നാമത്തെ വൈറസും വരുന്നു. കല്യാണത്തിന് ആളെ കുറച്ചു പോയി, അതേ അൻപതാളുകളിൽ ചുരുക്കിപ്പോയി, എല്ലാ പാർട്ടികളും നിന്ന് പോയി, എല്ലാ ബീച്ചുകളും അടച്ചു പോയി, എല്ലാ ടൂറുകളും നിന്ന് പോയി, ഗവൺമെന്റിന്റെ ഉത്തരവ് വന്നു പോയി, ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവ് വന്നു പോയി. കൈമലർത്തിക്കോ, റബ്ബിലേക്ക് മടങ്ങിക്കോ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണം. മഹാനായ ഖുത്ബുൽ ആലം തങ്ങള് സുബ്ഹാനല്ലാഹ്, സിഎം വലിയുല്ലാഹി അവരുകളെ അതാ മുത്തുനബിയുമായി കണക്ഷൻ സ്ഥാപിക്കുകയാണ്. മദീനയിലേക്ക് പോകുകയാണ്. മാ ബൈന ഖബരി വ മിംബരി റൗളത്തൻ മിൻ റിയാദിൽ ജന്ന. സുബ്ഹാനല്ലാഹ്, ഒരു വയല് കഴിഞ്ഞ് വരുന്ന സമയത്ത് പന്ത്രണ്ട് മണിക്ക് റോട്ടിലൂടെ വരുമ്പോ ടറഫിലെ മുഴുവനും ചെറുപ്പക്കാരാണ്, നൂറുകണക്കിന് ചെറുപ്പക്കാര് ചുറ്റി നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ ഇവിടെ എന്താണ്? ടൂർണമെന്റ് ആണ്, അധികവും മുസ്ലിം ചെറുപ്പക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്ക്, പന്ത്രണ്ട് മണിക്ക് തൊട്ടടുത്ത് അതാ ഒരു സയ്യിദ് വന്നിട്ട് ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ ടറഫിൽ കൂത്താടുന്നു. ചെറുപ്പക്കാരാ, ടറഫ് പൂട്ടിപ്പോയില്ലേ? നിനക്ക് കളിക്കാൻ ഇവിടെ സമയം കേട്ടോ. മൂന്നാമത്തെ വൈറസും വന്നുപോയി, അതേ മോശമായ കാലഘട്ടം വന്നുപോയി. അതുകൊണ്ട് പറയുന്നു, റബ്ബിലേക്ക് മടങ്ങുക, മുത്തുനബിയിലേക്ക് മടങ്ങുക. മാ ബൈന ഖബരി വ മിംബരി റൗളത്തൻ മിൻ റിയാദിൽ ജന്ന. ഒന്ന് ഏതാണെന്നറിയുമോ? അതേ വയലിന്റെ മജ്ലിസാണ്, നല്ല മജ്ലിസുകള്. രണ്ട് ഏതാണെന്നറിയുമോ മുഅ്മിനീങ്ങളെ? റൗളയാണ്. അള്ളാഹു പോകാൻ തൗഫീഖ് നൽകട്ടെ, കാണാൻ തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്, മൂന്നാല് വട്ടം പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇനിയും പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ വിചാരിക്കുന്നു ഖുത്ബുൽ ആലമിന്റെ മദ്ഹ് പറയുന്നത് കൊണ്ടും പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മദീനയിലെത്തിയത്. അതുപോലെ നിങ്ങളും എത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.